ഇത് ഒരു പുഴയായിരുന്നു, കബനിപ്പുഴയുടെ പ്രധാന കൈവഴി. കടമാൻതോട് സജീവ ചർച്ചയായി ഇപ്പോഴും നിലനിൽക്കുമ്പോൾ വേനൽക്കാലത്ത് കടമാൻതോടിന്റെ അവസ്ഥ എന്താണ് കാണാം. ഇത് കടമാൻതോട്, വയനാടിന്റെ ജീവനാഡിയായ കബനിപ്പുഴയുടെ പ്രധാന കൈവഴി. ജലസേചന പദ്ധതിയുടെ പേരിൽ ഇപ്പോഴും സജീവ ചർച്ചയാണ് ഇവിടം. വേനലാരംഭത്തിൽ തന്നെ കടമാൻതോടിന്റെ കരയിലെത്തിയാൽ ഉള്ളുലയ്ക്കുന്ന കാഴ്ചകൾ കാണാം. ജലമൊഴുകിയ പ്രതലങ്ങൾ വിണ്ടുകീറി വരൾച്ചയുടെ മുന്നറിയിപ്പായി അവശേഷിക്കുന്നു. അടിത്തട്ടിൽ പാറക്കെട്ടുകൾക്കിടയിൽ അങ്ങിങ്ങ് ജലാംശത്തിന്റെ പച്ചപ്പ്. വറ്റി വരണ്ട് പുൽനാമ്പുകൾ കരിഞ്ഞ് മരുഭൂമി കണക്കെയാണ് വേനലാരംഭത്തിൽ കടമാൻതോട്. ഇനി കബനിയുടെ കരയിലേക്ക് പോകാം. ജലനിരപ്പ് താഴ്ന്ന കബനിയെയും വരൾച്ച കണ്ണുരുട്ടി പീഡിപ്പിക്കുകയാണ്. ദൂരക്കാഴ്ചയിൽ ജലപ്പരപ്പിനെ മറച്ച് പാറക്കൂട്ടങ്ങൾ ഉയർന്നു നിൽക്കുന്നു. ഇരുകരയും മുട്ടി നിറഞ്ഞൊഴുകിയിരുന്ന പുഴ വേനലാരംഭത്തിൽ തന്നെ മെലിഞ്ഞു. വലിയ കയമുള്ള ജലനിരപ്പിന് മുകളിലൂടെ കടത്തുതോണി മുടക്കമില്ലാതെ തുഴഞ്ഞു പോകുന്നുണ്ട്. തൊട്ടപ്പുറം മറുകരയിലേക്ക് നടന്നു കയറാൻ സാധിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ജലനിരപ്പ്. കബനിയെ പുഷ്ടിപ്പെടുത്തുന്ന കൈവഴികൾക്കെല്ലാം ജീവനില്ലാതായതോടെ പുഴയുടെ ഒഴുക്ക് നാൾക്കുനാൾ കുറഞ്ഞു വരികയാണ്. വേനൽമഴ പെയ്യാൻ മടിച്ചു നിൽക്കുമ്പോൾ കബനിക്കും കുടിയേറ്റ കാർഷിക മേഖലയ്ക്കും മുകളിൽ ആശങ്കയുടെ വലിയ കാർമേഘം ഉരുണ്ടുകൂടുന്നു. മനുഷ്യവാസം അസഹ്യമാക്കും വിധം പുൽപ്പള്ളി എന്ന കാർഷിക ഗ്രാമത്തെ ഊഷരഭൂമിയാക്കി കർണാടകത്തിൽ നിന്നൊരു കാറ്റ് കടന്നു പോകുന്നു. മീനത്തിന്റെ തുടക്കത്തിൽ ഈ പുഴക്കരയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അറിയാതെ പാടിപ്പോകും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?